ചോട്ടെ. അയ്യോ, ഇത് പൊട്ടുവോ? ഇത് പൊട്ടിക്കാൻ വെച്ചാണോ? ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ? ഞാൻ പാടിയ പാട്ടുകളിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുള്ള പാട്ടുകൾ ഏതെങ്കിലും? ഏതാ? വലിയേട്ടൻ്റെ പാട്ടാണോ? അയ്യോ, അത് ലാലേട്ടനല്ലേ? വലിയേട്ടൻ്റെ പാട്ടാണോ? എല്ലാവർക്കും നമുക്കൊരു മെലഡി പോവാ. ഇനി മെലഡി പോവാണെങ്കിൽ ഞാൻ പാടിയ ഏതെങ്കിലും പാട്ട് ഇഷ്ടമായിട്ടുള്ളതുണ്ടോ? എൻ്റെ നാണം കെടുത്തല്ലേ. ഏതാ? സുമുഹൂർത്തമായി, അതാണോ? ആ, വേറൊരു പാട്ട്, മറന്നുപോ പൂമകളെ. എനിക്ക് മനസ്സിലായി, മറന്നുപോ പൂമകളെ എനിക്ക് മനസ്സിലായി, അത് ഞാൻ പാടില്ല. വേറൊരു പാട്ട്. ഞാൻ പാടണ ഉദ്ദേശിച്ച പാട്ട് ഏതാന്ന് വെച്ചാൽ ചന്ദനച്ചോലയിൽ നിന്നുള്ള പാട്ടാണ്. അതെല്ലാവർക്കും ഇഷ്ടമാണോ? മറന്നു പൂമകളെ അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും? ഞാനൊരു 4 വരി പാടിത്തരാം, എന്നിട്ട് നമുക്ക് ചന്ദനച്ചോലയ്ക്ക് പോവാം. ഓക്കെ. എൻ്റെ പ്രണയം പൊട്ടിപ്പോയത് നിങ്ങൾക്കൊക്കെ തമാശയാണല്ലേ? പൊട്ടിയത് പൊട്ടി പോട്ടെ.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
Thank you.
Balram, ഒരു റിക്വസ്റ്റാണ് ബൽറാം. ഈ പാട്ടിന് ഇത്രമാത്രം നല്ലൊരു കയ്യടിയും സ്നേഹമൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് ഈ പാട്ട് ഫുള്ളായിട്ട് പാടിക്കൂടി കൊടുക്കും.
പാടാം പാടാം.
പാടാലോ?
ഈ പാട്ട്
ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും റെഡിയാണോ? യെസ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പാട്ട് ഫുള്ള് പാടണം, ചന്ദനച്ചോല പാടണം?
രണ്ട് വേണോ? രണ്ട് വേണോ? ഒരു പാട്ടുകാരനല്ലേ നിൽക്കുന്നത്?
നമുക്ക് സമയപ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ.
യെസ്, മറന്നുപോ?
മറന്നു പോടാന്നോ? ആരത്?
റെഡിയാണല്ലോ?
എന്നാ നമുക്കത് ഫുള്ള് കേൾക്കാം അല്ലേ?
ഓക്കെ, ഓർക്കസ്ട്ര റെഡി.
ഇത്ര ഇഷ്ടപ്പെടുന്ന പാട്ട് ആണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞ്. അതായത് ഞാൻ പാടിയതിൽ കുഴപ്പമില്ല, എൻ്റെ പൊട്ടിപ്പോയതാണെങ്കിലും.
ആ പോയ ആളും കൂടി കേക്കട്ടെ ഈ പാട്ട്, അല്ലേ? അല്ലേ? എനിക്ക് വേറെ നല്ല കൊച്ചിനെ കിട്ടില്ലേ? എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാനൊരു പൈതലാ, കല്യാണം കഴിക്കാനൊന്നും ആയിട്ടില്ല, ചെറിയ പയ്യനാ. പോവാം പോവാം പോവാം. ഒരു ഹെൽപ്പ് ചെയ്യോ? എല്ലാവരും ഫ്ലാഷിന്റെ ലൈറ്റ് ഒന്ന് ഓണാക്കി കാണിച്ചു തരുമോ? എൻ്റെ നെഞ്ചിന്റെ ചൂടൊന്ന് തണുപ്പിക്കാനാ. ഓ thank you എല്ലാവരും.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മാവിൽ നാട്ടുമാവിൽ നീലി നീർത്തും പുല്ലുപായൽ പൊന്നിൻ നൂലുപോലെ നീയുറങ്ങും നേരമന്നും തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായ ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
രാവിൽ പൂനിലാവിൽ പീലി നീർത്തും പുല്ലുപായിൽ പൊന്നിൻ നൂലുപോലെ നീയുറങ്ങും നേരമന്നും മനസ്സിലെ താലത്തിൽ ഒരു നുള്ളു കർപ്പൂരം തിളയ്ക്കുന്ന തീക്കുരുന്നേ, നിന്നെ അന്നും ഇന്നും തൊട്ടിയില്ല ഞാൻ, മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു, വെറുതെ മറന്നുവോ പൂമകളേ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. Thank you.